കേരളം തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭീകരന്മാരുടെ വിഹാര കേന്ദ്രവും ഒളിയിടവുമായി മാറുകയാണ് എന്നതിന്റെ ഉദാഹരണം വീണ്ടും. ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരൻ ഷാബ് ഷേഖ് എന്ന 32-കാരനെ കാസർഗോഡ് നിന്നും NIAയും അസം പോലീസും നടത്തിയ ഓപ്പറേഷനിൽ പിടികൂടിയത് മലയാളികളെ ആശങ്കയിലാക്കുകയാണ്. ഭീകരവാദത്തെ അനുകൂലിക്കുന്നവർക്ക് ഇത് നിസ്സാരവും എതിർക്കുന്നവർക്ക് ഇത് ഭീതിയും ഉണ്ടാക്കുന്നു. ബംഗ്ലാദേശി പൗരനായ ഷാബ് ഷേഖ് നിരവധി ഭീകരവാദ കേസുകളിൽ പ്രതിയാണ്. ഇന്ത്യക്കെതിരായ കലാപത്തിനു വേണ്ടി ഇയാൾ ബംഗ്ലാദേശിൽ നിന്നും എത്തിയതാണ്. കേരളമായിരുന്നു ഇയാൾ ഒളിയിടമായി കണ്ടെത്തിയത്. ഷാബ് ഷേഖ് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തങ്ങുകയും അനേകം ആളുകളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഏറെക്കാലമായി ഇയാൾ കേരളത്തിലെ പലയിടത്തും യാത്ര ചെയ്തിട്ടുണ്ട്. വ്യാജ ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടാക്കിയ കേസിലാണ് ഷാബ് ഷേഖിനെ അറസ്റ്റ് ചെയ്തത്. ഈ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് ഇയാൾ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് കടന്നത്. അസാമിലെ മേൽവിലാസമാണ് ഇയാൾ ഇതിനായി ഉപയോഗിച്ചത്. ബംഗാളി എന്ന് പറഞ്ഞും അന്യസംസ്ഥാന തൊഴിലാളി എന്ന ലേബലിലുമായിരുന്നു ഈ ഭീകരൻ ഇത്രകാലവും കേരളത്തിൽ വിലസി നമ്മുടെ നാടിന്റെ സമാധാനത്തിന് കളങ്കമേൽപ്പിച്ചത്. ബംഗ്ലാദേശിൽ നിന്നും അനേകം ആളുകൾ കേരളത്തിൽ നുഴഞ്ഞുകയറി താമസിക്കുന്നു എന്നതിന്റെ അടിവരയിടുന്ന തെളിവ് കൂടിയാണ് ബംഗ്ലാദേശി പൗരനായ ഷാബ് ഷേഖ് കാസർഗോഡ് വെച്ച് അറസ്റ്റിലായ സംഭവം. കേരളത്തിൽ നടക്കുന്ന ഇലക്ഷനിൽ പോലും ദുരൂഹമായ വ്യാജ ID കാർഡുകൾ വാർത്തയായിരുന്നു. കേരളത്തിൽ കുറ്റകൃത്യം, മോഷണം, കൊലപാതകം എല്ലാം ചെയ്തു മുങ്ങുന്നവരും ബംഗ്ലാദേശിലേക്ക് കടക്കുന്നു. കേരളത്തിൽ 13 ലക്ഷത്തിലേറെ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ചിലർ പറയുന്നത് ഇതിലധികം വരും എന്നാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ കൈവശം ഒരു കണക്കുമില്ല. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയത് 4 ഷെഡുകളായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ തേയിലത്തോട്ടത്തിൽ പണിക്ക് വന്നവർ ആയിരുന്നു. എന്നാൽ ഇവർ എത്ര പേർ ഉണ്ടായിരുന്നുവെന്നുമൊന്നും ഇനിയും വ്യക്തമല്ല. അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിന്റെ തോട്ടം മേഖലയിൽ വലിയ തോതിലുണ്ട്. അവരുടെ പൗരത്വം പോലും അന്വേഷിക്കാറില്ല. അറസ്റ്റിലായ ഭീകരൻ ഷാബ് ഷേഖിനെതിരെ അസം പോലീസ് പ്രതിക്കെതിരെ UAPA ചുമത്തിയിരുന്നു. പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും നിലവിലുണ്ട്. പടന്നക്കാട്ടെ ക്വാർട്ടേഴ്സിൽ കുറച്ചുകാലമായി ഇയാൾ താമസിക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണ ജോലിയാണ് ഇയാൾ ചെയ്തിരുന്നത്. സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ താമസിച്ച ശേഷമാണ് ഇയാൾ കാഞ്ഞങ്ങാട് എത്തിയത് എന്ന് അസം പോലീസ് പറഞ്ഞു. പ്രതിയെ കാഞ്ഞങ്ങാട് കോടതിയിൽ ഹാജരാക്കി നടപടികൾ പൂർത്തീകരിച്ച ശേഷം ഇന്ന് വൈകുന്നേരത്തോടെ അസമിലേക്ക് കൊണ്ടുപോകും. ഇതിനിടെ അറസ്റ്റിലായ പ്രതിയുമായി ബന്ധപ്പെട്ട് വിദേശികൾക്ക് വ്യാജ ഇന്ത്യൻ പാസ്പോർട്ടുകൾ തരപ്പെടുത്തി കൊടുക്കുന്ന വൻ റാക്കറ്റ് പിടിയിലായി. ഇപ്പോൾ ബംഗ്ലാദേശിലെ ഭീകരൻ ഷാബ് ഷേഖ് എന്ന 32-കാരനെ കാസർഗോഡ് അറസ്റ്റ് ചെയ്തപ്പോൾ വീണ്ടും കേരളത്തിലെ ബംഗ്ലാദേശികളുടെയും പാകിസ്ഥാൻ റോഹിംഗ്യൻ ആളുകളുടെയും കാര്യങ്ങൾ ചർച്ചയാവുകയാണ്. വിവിധ രാജ്യക്കാരായ 42 പേരെയാണ് ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാജ പാസ്പോർട്ടിൽ വിവിധ രാജ്യക്കാരെ ഇന്ത്യയിലെത്താൻ സഹായിച്ച സംഘമാണിവർ. ഇവരിൽ 13 പേർ ബംഗ്ലാദേശ് പൗരന്മാരാണ് എന്ന് വെള്ളിയാഴ്ച ദില്ലി പോലീസ് അറിയിച്ചു. പിടിയിലായവരിൽ 23 പേർ ഏജന്റുമായി പ്രവർത്തിച്ചിരുന്നവരാണ്. മറ്റുള്ളവർ യാത്രക്കാരും. അനധികൃതമായി വിദേശയാത്ര ചെയ്യുന്നതിനാണ് ഇവരെല്ലാം വ്യാജ ഇന്ത്യൻ പാസ്പോർട്ട് സ്വന്തമാക്കിയത് എന്നും പോലീസ് കണ്ടെത്തി. പശ്ചിമ ബംഗാൾ, ദില്ലി, മഹാരാഷ്ട്ര എന്നിവിടങ്ങളെല്ലാം കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. അനധികൃതമായി ഇന്ത്യൻ അതിർത്തി കടന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നെത്തിയ ശേഷം വ്യാജരേഖകൾ ചമച്ച് ഇന്ത്യൻ പാസ്പോർട്ട് സംഘടിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഇവരുടെ പ്രവർത്തനമെന്ന് Delhi police deputy commissioner Usha Ranganani പറഞ്ഞു. News desk Karma News.